കൂട്ടിക്കൽ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായി സേവാഭാരതി നിർമ്മിച്ച വീടുകൾ നാളെ സമർപ്പിക്കും. 8 വീടുകളുടെ താക്കോൽദാനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് Arlekar നിർവഹിക്കും. സേവാഭാരതിയുടെ തലചായ്ക്കാൻ ഒരിടം പദ്ധതിയുടെ ഭാഗമായാണ് വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്.
നാളെയാണ് ആ ദിനം. കോട്ടയം കൂട്ടിക്കലിലെ മലവെള്ളപ്പാച്ചിലിൽ സർവവും നഷ്ടപ്പെട്ട 8 കുടുംബങ്ങൾക്ക് ഇനി സ്വന്തമായൊരു വിലാസമുണ്ടാകുന്നു. അതിനായി പ്രയത്നിച്ചത് ദേശീയ സേവാഭാരതി, കൈകോർത്തത് സുമനസുകൾ. 2021 ഒക്ടോബർ 16-ന് കൂട്ടിക്കൽ കൊക്കയാർ പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ ഇരകളായ സ്വന്തമായി ഭൂമിയുണ്ടായിരുന്ന 4 കുടുംബങ്ങൾക്ക് നേരത്തെ വീട് നിർമ്മിച്ചു നൽകിയിരുന്നു. ഭൂമിയില്ലാതിരുന്ന 8 കുടുംബങ്ങൾക്ക് ഭൂമി വാങ്ങി വീടുകൾ നിർമ്മിച്ചു നൽകിയിരിക്കുന്നു സേവാഭാരതി. വീടുകളുടെ സമർപ്പണവും താക്കോൽ ദാനവും തിങ്കളാഴ്ച കേരള ഗവർണർ നിർവഹിക്കും. ഇത് കോട്ടയം സേവാഭാരതിയുടെ നാഴികക്കല്ല്.
സത്യം പറഞ്ഞ സേവാഭാരതിയുടെ പ്രവർത്തനത്തിൽ ഏറ്റവും നാഴികക്കല്ലാണെന്ന് തന്നെ പറയാം. കാര്യം പ്രകൃതി ഇത്രയും വീട് നഷ്ടപ്പെട്ട ആളുകളുണ്ടായിട്ട് അവരിൽ നിന്ന് ഏറ്റവും യോഗ്യരായ 12 പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് വേണ്ടി നമുക്ക് ഇത്രയും പെട്ടെന്ന് തന്നെ 2023-ൽ 4 പേരുടെ തീർക്കാൻ പറ്റി. ബാക്കി നമ്മൾ സ്വയം പൈസ കണ്ടെത്തി സുമനസ്സുകളിൽ നിന്നും സംഭാവനകൾ സ്വീകരിച്ചും ഇൻഫോസിസ് ഫൗണ്ടേഷനും കൂടി ചേർന്നാണ് നമ്മൾ ഈ പൂർത്തീകരിച്ചിരിക്കുന്നത്. അത് 9.5 ലക്ഷം രൂപ ചെലവാക്കിയാണ് ഓരോ വീടും പണിതിട്ടുള്ളത്. അവരുടെ ആ മുഖത്തെ സന്തോഷം കാണുമ്പം തന്നെ നമുക്ക് വളരെയധികം ഈ ഒരു മുഹൂർത്തത്തിൽ നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്നൊരു സമയമാണ്.
കൂട്ടിക്കൽ പഞ്ചായത്തിലെ കൊടുങ്ങയിൽ 50 സെന്റ് സ്ഥലത്താണ് പൂർണ്ണ സൗകര്യങ്ങളോടെ വീടുകൾ നിർമ്മിച്ചു നൽകിയിരിക്കുന്നത്. വസ്തുവിന്റെ പൂർണ്ണ അവകാശവും ദുരന്തബാധിതർക്ക് തന്നെയാണ്. സംപൂജ്യ ഗരുഡധ്വജാനന്ദ തീർത്ഥപാദസ്വാമികളുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘം ദക്ഷിണ കേരള പ്രാന്തപ്രചാരക് എസ് സുദർശൻ സേവാ സന്ദേശം നൽകും. കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, സേവാഭാരതി സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ രഞ്ജിത്ത് വിജയഹരി എന്നിവർ പങ്കെടുക്കും. ജനം, കോട്ടയം.